എൻ്റെ ഈശോയ്ക്കും കൃപാസന മാതാവിനും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഇത് കാര്യങ്ങൾ പറയുകയാണ്. എൻ്റെ പേര് സംഗീത. ഞാൻ ചങ്ങനാശ്ശേരി തുരുത്തിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ കോളേജിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണ്. ആദ്യമായി കൃപാസന മാതാവിൻ്റെ മധ്യസ്ഥത എനിക്ക് കിട്ടിയ ഒരു അത്ഭുതമാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ ആഴ്ച എൻ്റെ ഒരു സ്വർണ്ണമാല കളഞ്ഞുപോയി. ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്, അവന് സ്കൂളിൽ കൊടുക്കുവാൻ വേണ്ടിയിട്ടുള്ള ഫോട്ടോ എടുക്കുവാൻ വേണ്ടിയിട്ട് സ്റ്റുഡിയോയിൽ പോയിരുന്നു. കൂടാതെ അന്ന് തന്നെ കുഞ്ഞിന് വയ്യാത്തത് കൊണ്ട് മരുന്ന് മേടിക്കുവാൻ ഡോക്ടറിൻ്റെ വീട്ടിൽ പോയിരുന്നു. കൂടാതെ വേറെ എണ്ണ മേടിക്കുവാനുള്ള വേറൊരു സ്ഥലത്തും പോയിരുന്നു. പക്ഷെ വൈകുന്നേരം തിരിച്ചു വന്ന് കുഞ്ഞിനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് എടുത്തപ്പോഴാണ് ഞാൻ പെട്ടെന്ന് എൻ്റെ മാല കാണുന്നില്ല എന്ന വിവരം അറിഞ്ഞത്. പെട്ടെന്ന് തന്നെ ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു. കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചെങ്കിൽ പോലും എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് ടെൻഷനാണ് വന്നത്. ആ ടെൻഷൻ വെച്ച് ഞാൻ പെട്ടെന്ന് എൻ്റെ ദേഹം മുഴുവൻ കുടഞ്ഞു നോക്കി, കിട്ടുന്നില്ല. വീട്ടിൽ മൊത്തം നോക്കി. ഞാൻ കാറിൽ ഡ്രൈവ് ചെയ്താണ് പോയിരുന്നത്. കാറ് മുഴുവൻ അരിച്ചു പറക്കി നോക്കി, വീട്ടിലെ മുറ്റം നോക്കി, രക്ഷയില്ല. പിന്നെ ഫോട്ടോ എടുത്ത കടയുടെ സ്റ്റുഡിയോയിൽ അയാളെ വിളിച്ചു പറഞ്ഞു. അപ്പം അയാൾ കടയടച്ച് പോയിരുന്നു. എന്നാലും അയാൾ പറഞ്ഞു നാളെ രാവിലെ ഞാൻ നോക്കാം. എങ്കിൽ പോലും എനിക്ക് ധൈര്യമില്ലാഞ്ഞിട്ട് ഞാൻ എൻ്റെ ബ്രദറിനെയും കൂട്ടിക്കൊണ്ട് കടയിലെ പുറത്ത് മുഴുവൻ പോയി. അന്നേരത്തിനൊരു 7 മണി സമയമായി, രാത്രി ആവാറായി. അപ്പോൾ അവിടെ ഓട്ടോ സ്റ്റാൻഡിലെ ചേട്ടന്മാരുണ്ടായിരുന്നു. അവർ പറഞ്ഞു, ഓ സ്വർണ്ണമാലയല്ലേ, ആരെങ്കിലും കൈ കിട്ടിയ ഇനി എന്തായാലും കിട്ടാൻ പോകുന്നില്ല, അത് പോക്കോട്ടെ എന്നങ്ങോട്ട് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. എങ്കിൽ പോലും എനിക്ക് മാതാവിനോടുള്ള അല്ലെങ്കിൽ ഈശോയോട് എനിക്ക് അതുപോലെ വിശ്വാസം ഉണ്ടായിരുന്നുകൊണ്ട് ഞാൻ ഡോക്ടറിൻ്റെ വീട്ടിലും അതുപോലെ തന്നെ എണ്ണ മേടിച്ചിരുന്ന സ്ഥലത്തും എല്ലാം പോയി നോക്കി. എങ്കിലും എനിക്ക് കിട്ടിയില്ല, മാല കിട്ടിയില്ല. അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് തന്നെ എനിക്കൊരു ഓർമ്മ വന്നത്. ഞാൻ എൻ്റെ കൊന്തയിൽ കൃപാസന മാതാവിൻ്റെ കാശുരൂപം വെച്ചിരുന്നത്. ഞാൻ ഒക്ടോബർ 22 മുതൽ ഉടമ്പടിയിൽ ജോയിൻ ചെയ്ത് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ അമ്മയുടെ ഉപദേശപ്രകാരമാണ് ഞാൻ ഉടമ്പടി എടുത്തിരുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് പറഞ്ഞു, എൻ്റെ ഈശോയെ, എൻ്റെ കൊന്തയിൽ കൃപാസന മാതാവിൻ്റെ കാശുരൂപം എടുത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അപ്പോൾ കൊന്തയുടെ അടുത്ത് തന്നെയാണല്ലോ ഈ മാലയും കളഞ്ഞിരുന്നത്. അപ്പോൾ ആ മാല എന്തായാലും കൃപാസന മാതാവ് എനിക്കെന്തായാലും എത്തിച്ചു തരും. എന്തായാലും നാട്ടുകാരെല്ലാവരും ഇനി എന്തായാലും കിട്ടുകയില്ല എന്ന് പറഞ്ഞ മാല ഞാൻ തിരിച്ച് വീട്ടിലെത്തി. ഒന്നുകൂടെ കാറിലും അതുപോലെ തന്നെ വീട്ടിലെ മുറ്റത്തും എല്ലാം നോക്കി കിട്ടുന്നില്ല. അപ്പം എന്തായാലും മാതാവ് തരുവാണെങ്കിൽ തരട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ പിന്നെ കുളിക്കാനായിട്ട് ബാത്റൂമിൽ കയറിയപ്പം എൻ്റെ വസ്ത്രത്തിൽ നിന്ന് തന്നെ ഞാനതൊരു 10-20 തവണ കുടഞ്ഞു നോക്കിയതാണ്, എന്നിട്ടും കിട്ടിയിട്ടില്ലായിരുന്നു. പക്ഷെ എൻ്റെ വസ്ത്രത്തിൽ നിന്ന് തന്നെ ആ മാല എനിക്ക് ലഭിച്ചു. അത് കൃപാസന മാതാവിൻ്റെ മധ്യസ്ഥതയാൽ ഒന്നുകൊണ്ട് മാത്രമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പിന്നെ ഉടമ്പടി എടുത്തതിലൂടെ എനിക്ക് വളരെയധികം അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ തവണ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ബ്രദറിന് 47 വയസ്സായിരുന്നു. അപ്പോൾ ആ ഉടമ്പടിയിൽ ഒന്നാമതായിട്ട് ഞാൻ വെച്ചിരുന്നത് അവൻ്റെ കല്യാണം നടക്കാൻ എന്നുള്ള രീതിയിലായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ ഈ മെയ് 18-ന് അവൻ്റെ കല്യാണം കഴിഞ്ഞു. അതിന് കൃപാസന മാതാവിന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് കോളേജിലെ പ്രൊഫസറാണ്. അപ്പോൾ ഒരു ട്രാൻസ്ഫറിന് വേണ്ടിയിട്ട് ഞങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ ട്രാൻസ്ഫർ കിട്ടി, അതും വളരെ അടുത്ത്, ഒരു 20 മിനിറ്റ് മാത്രം. ഗവൺമെൻറ് ഒരിക്കലും അത്ര അടുത്ത് തരുന്നതല്ല, പക്ഷേ ഒരു 20 മിനിറ്റ് മാത്രം യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു ദൂരത്തിൽ എൻ്റെ ഹസ്ബൻഡിന് ട്രാൻസ്ഫർ കിട്ടി. അതുപോലെ തന്നെ എനിക്ക് ഇടുക്കിയിലോട്ടുണ്ടായിരുന്ന ഒരു ട്രാൻസ്ഫർ ലിസ്റ്റ് ക്യാൻസലാകാൻ പറ്റി. ഇതൊക്കെ നമ്മൾ കൃപാസന മാതാവിനോടുള്ള മധ്യസ്ഥ ശക്തിയാൽ മാത്രമാണ് എനിക്കത് സാധിച്ചു കിട്ടിയതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഉടമ്പടി എടുത്തതുകൊണ്ട് എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഓക്കെ കോളേജിലെ ലെക്ചറാണെങ്കിലും ഈ ഉടമ്പടി എടുത്തിട്ട് ഈ നാട്ടുകാർക്ക് പത്രമൊക്കെ കൊണ്ട് കൊടുക്കുക എന്ന് പറയുന്നത് നാണക്കേടല്ലേ എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. പക്ഷേ എനിക്കെപ്പോഴും പറയാൻ പറ്റുന്നത് ഈശോയ്ക്കും മാതാവിനും അവർക്ക് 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 ഒരു അവരെ പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ അവരുടെ സാക്ഷ്യങ്ങൾ മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുവാനുള്ള ഒരു ശക്തി എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതുകൊണ്ട് സാധിച്ചു കിട്ടി. അതുപോലെ തന്നെ വ്യക്തിപരമായ പ്രാർത്ഥനകൾ, പണ്ട് ഇടയ്ക്കൊക്കെ കുമ്പസാരിക്കും എന്നുള്ളതല്ല, ഒരു റെഗുലാരിറ്റി, കുമ്പസാരത്തിലൊക്കെ ഒരു റെഗുലാരിറ്റി ഒന്നുമില്ലായിരുന്നു. പക്ഷെ പ്രാർത്ഥനയിലും കുമ്പസാരങ്ങളിലും മറ്റ് കാരുണ്യ പ്രവർത്തികളിലും മറ്റുള്ളവരോട് കരുണ കാണിക്കാനുള്ള ഒരു റെഗുലാരിറ്റി, ഒരു പങ്ക്ച്വാലിറ്റി ഈ ഉടമ്പടി എടുത്തതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധിച്ചു. അതുകൊണ്ട് ഞാൻ കണ്ടുമുട്ടുന്ന എല്ലാവരോടും പറയാറുണ്ട്, കൃപാസനം എടുക്കുക. പലരും അതിനെ കുറ്റം പറയാറുണ്ട്. നിങ്ങൾ കുറ്റമോ കുറവുകളോ ദോഷങ്ങളോ ഒന്നുമല്ല വേണ്ടത്, നിങ്ങളുടെ ജീവിതത്തിന് എന്തുകൊണ്ടും പറ്റിയൊരു കാര്യമാണ്, എന്തുകൊണ്ടും നല്ലതായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഉടമ്പടി എടുക്കുക, എടുത്ത ശേഷം മുമ്പോട്ട് പോവുക എന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്തായാലും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപാസന മാതാവിനും ഈശോയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിലേറെ പ്രത്യേകിച്ച് ഈ കോളേജ് അധ്യാപികയുടെ സാക്ഷ്യത്തിൽ ഏറ്റവും അവസാനം പറഞ്ഞതൊരു ജീവിതത്തിലൊരു പഞ്ച്വാലിറ്റിയും ഡിസിപ്ലിനും റെഗുലാരിറ്റിയും ഉണ്ടാവാനായിട്ട് ഉടമ്പടി സഹായിച്ചു എന്നുള്ളതാണ്. ഒരുപാട് സാക്ഷ്യങ്ങളിൽ ആവർത്തിക്കപ്പെടുന്നൊരു കാര്യമാണ്. കാരണം ഇതൊരു ആത്മീയമായിട്ട് തങ്ങളെ തന്നെ ഡിസിപ്ലിൻ ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്നൊരു പ്രാർത്ഥനയാണെന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. ആ സ്പിരിച്വൽ ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിപ്പോൾ പെട്ടെന്നുണ്ടായ ഒരു നഷ്ടമാണെങ്കിലും അത് തിരികെ കിട്ടുന്നതാണെങ്കിലും ജീവിതത്തിൽ വലിയ നിയോഗങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ലഭിക്കുന്നതാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ഉടമ്പടിയിൽ വിശ്വസ്തയോടെ നിൽക്കുവാനായിട്ട് ദൈവം ഒരു വ്യക്തിയെ അടയാളങ്ങൾ നൽകി സ്ഥിരീകരിക്കുന്നു. ഈ ഒരു സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.